നിങ്ങളുടെ കയ്യിലൊരു പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ എന്ന് കരുതുക. ഈ പതിനായിരം രൂപ കൊണ്ട് എങ്ങനെ ഒരു സംരംഭം തുടങ്ങാം? ഇമിറ്റേഷൻ ജ്വല്ലറി ആകാം. ഇപ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ചൊരു ഇമിറ്റേഷൻ ജ്വല്ലറി തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, എന്ത് ലൈസൻസ് വേണമെന്നറിയില്ല, എന്തെല്ലാം മാർക്കറ്റിംഗ് ടെക്നോളജികളല്ല, ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും അവർക്ക്. ഒരു സംരംഭകനാകാനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കുകയാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒരു സംരംഭകനാകണം, ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. എൻ്റെയും ചെറുപ്പത്തിൽ ഞങ്ങൾ കൂട്ടുകാരൊക്കെ കൂടെ കലിങ്കയിലിരുന്നും പാടത്തിരുന്നൊക്കെ പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ എല്ലാവരും ജീവിതത്തിലൊരു കൂട്ടുകാരോ ഒരു കമ്മ്യൂണിറ്റിയോ ഒക്കെ ഒരുമിച്ചിരുന്ന് പറയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷേ ആ ചർച്ച എങ്ങും എത്തൂല, നമ്മൾ ജോലിക്ക് പോകും, ഒരു തട്ടുകട പോലും നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, നമ്മുടെ കയ്യിൽ കൃത്യമായൊരു മൂലധനം ഉണ്ടാകില്ല. ഇനി മൂലധനമുള്ളവർക്കാണെങ്കിൽ ഇത് എങ്ങനെ ചെയ്യണമെന്നറിയില്ല, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ നിന്ന് സോഴ്സ് ചെയ്യുമെന്നറിയില്ല, അല്ലെങ്കിൽ ഇതിനെന്തൊക്കെ ലൈസൻസ് വേണം എന്നറിയില്ല. അങ്ങനെ നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോകുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നൊരു ധാരണ ഉണ്ടാകില്ല. ചിലപ്പോൾ ഈ ഒരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ മൂലധനമില്ലാത്തവർ പോലും ഒരു സംരംഭകരായേനെ. അപ്പോൾ സംരംഭം അതിൻ്റെ ഒരു സി എസ് ആർ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നിങ്ങളുടെ കയ്യിലൊരു പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ എന്ന് കരുതുക. ഈ പതിനായിരം രൂപ കൊണ്ട് എങ്ങനെ ഒരു സംരംഭം തുടങ്ങാം? അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ വളരെ ചെറിയൊരു എമൗണ്ട് ആണല്ലോ, ആ രൂപയുള്ളവർക്ക് പോലും ഒരു സംരംഭകനാകാനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കുകയാണ്. ഇമിറ്റേഷൻ ജ്വല്ലറി ആകാം. ഇപ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ചൊരു ഇമിറ്റേഷൻ ജ്വല്ലറി തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, എന്ത് ലൈസൻസ് വേണമെന്നറിയില്ല, എന്തെല്ലാം മാർക്കറ്റിംഗ് ടെക്നോളജികളല്ല, ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും അവർക്ക്. എന്നിട്ട് പതിനായിരം രൂപയുള്ളൊരു വ്യക്തിനെ ഒരു സംരംഭകയാക്കുക, അത്തരത്തിലൊരു നൂറ് സംരംഭങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് വരികയാണ്. അവർക്ക് വേണ്ട ബ്രാൻഡിങ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും, അവർക്ക് വേണ്ട ലൈസൻസിങ്ങിന് വേണ്ട ഹെൽപ്പിംഗ് ചെയ്തു കൊടുക്കും, അവർക്ക് വേണ്ട പ്രൊഡക്റ്റ് പ്രൊക്യൂർമെൻറ്റ് നമ്മൾ ചെയ്തു കൊടുക്കും, അവർക്ക് വേണ്ട വെബ്സൈറ്റ് നമ്മൾ ചെയ്തു കൊടുക്കും. അന്നിങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ എന്തെല്ലാം വേണമോ അതെല്ലാം ഒരു കുടക്കീഴിലാക്കിയിട്ട് നമ്മൾ അത്തരത്തിലൊരു നൂറ് സംരംഭകരെ, അവർ വീട്ടമ്മമാരായിരിക്കാം, ചിലപ്പോൾ അവർ വീട്ടിൽ എന്തെങ്കിലും ചെറിയ തൊഴിൽ ചെയ്യുന്നവരായിരിക്കാം, അതുമല്ലെങ്കിൽ അവർ ഒരു സംരംഭം തുടങ്ങണമെന്ന് സ്വപ്നം കാണുന്ന മാത്രമേ ഉണ്ടാകുള്ളൂ. ആരുമാകട്ടെ, ഒരു സംരംഭം എന്താണോ അവരുടെ ആശയം അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ കൂടെ നിൽക്കാൻ പോവുകയാണ്. അത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ആശയമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും സ്വീകരിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെല്ലാവിധ സഹകരണങ്ങളും സഹായവും അവർക്ക് കൊടുക്കും. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മളിവിടെയുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വളരുന്നതും തളരുന്നതും കണ്ടിട്ടുണ്ട്. ആ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് ആരംഭിക്കുന്നത്. നമുക്കൊരു വലിയ പ്രതീക്ഷയുള്ള ഒരു കാര്യമാണ്.